അപ്പോൾ കുഞ്ഞാറ്റനെ ഡെലിവറി മീൻസ് എനിക്ക് എന്താ പറയുക, കൺസീവ് ആയത് മെയ് മാസത്തിലായിരുന്നു കേട്ടോ. അങ്ങനെ ഇരിക്കെ കുഞ്ഞാറ്റയ്ക്ക് രണ്ട് വയസ്സായിട്ടുള്ള ഒരു മെയ് മാസത്തിൽ ഞാൻ വീണ്ടും പ്രഗ്നൻ്റ് ആവുകയാണ് സുഹൃത്തുക്കളെ, പ്രഗ്നൻ്റ് ആവുകയാണ്. പക്ഷെ ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ, അത് പ്രഗ്നൻ്റ് ആയിട്ടുണ്ടാവുമെന്നൊന്നും ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ എന്താ പറയുക, ആ എനിക്ക് എനിക്ക് നോർമലി ഈ പനിക്ക് എന്തെങ്കിലും ഗുളിക കഴിച്ചപ്പോൾ ഡോളോ പാരസെറ്റമോളോ അങ്ങനെ എന്തെങ്കിലും ടാബ്ലറ്റ് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് നോ നോർമലി എല്ലാ സമയത്തും എൻ്റെ ഡേറ്റ്, എന്ത് ഡേറ്റാ, പീരിയഡ് ഡേറ്റ് മാറാറുണ്ട്. എനിക്കത് കറക്റ്റ് ഒരു ഒരു മാസമൊക്കെ എനിക്ക് പീരിയഡ് ആവാറ് ആവില്ല. അപ്പോൾ ഞാൻ അതിന് മുന്നേ എനിക്കെന്തോ ഒരു പനി വന്നിട്ട് ഞാനൊരു ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഞാൻ പീരിയഡ് ആവാത്തതെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളൊരു ട്രിപ്പൊക്കെ പോയി കേട്ടോ. എങ്ങടാ പോയേ? ഊട്ടിയിലേക്ക് ഒരു ട്രിപ്പ് പോയി. അപ്പോഴൊക്കെ ആക്ച്വലി കുഞ്ഞാവ വയറ്റിലുണ്ട്. അപ്പോൾ പക്ഷെ ഞാൻ ഞാൻ അറിയുന്നില്ല. ഞാൻ വിചാരിച്ചത് ഇത് പീരിയഡ് ആവ ലേറ്റ് ആവുന്നത് ടാബ്ലറ്റ് എടുത്തതുകൊണ്ടായിരിക്കും എന്ന്. അപ്പോൾ കുഞ്ഞാവ ഉണർന്നപ്പോൾ ഞാൻ കുഞ്ഞാവനെ പോയിട്ട് താഴെ നിന്ന് എടുത്തിട്ട് വന്നതാണ്. എന്താണ് അമ്മ വീഡിയോ ഒക്കെ ഇട്ടേ, അമ്മ വീഡിയോ ഒക്കെ ഇട്ടടാ. അപ്പോൾ അങ്ങനെ അങ്ങനെ ഞാൻ എവിടെയാണ് പറഞ്ഞു നിർത്തിയത്? ആ, ഞങ്ങൾ ഊട്ടിയിലേക്കൊരു ട്രിപ്പ് പോയി. അപ്പോൾ ട്രിപ്പ് പോയ സമയത്ത് ദൊട്ടപ്പേട്ട പീക്ക് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട് അവിടെ. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് എന്താ ഊട്ടി തന്നെയല്ലേ? ആ അതെ, എന്താ പ്ലേസസ് ഒന്നും എനിക്ക് ഓർമ്മയില്ല. എന്തോ ആ പ്ലേസ് മൊത്തം കാണാമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പീക്കിലേക്ക് കയറി പോവും. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മളവിടുന്ന് ഇറങ്ങി വരുമായിരുന്നു കേട്ടോ. അപ്പോൾ വരുന്ന സമയത്ത് കാക്കു പറഞ്ഞു ഇവിടെ വേറൊരു സ്ഥലമുണ്ട്, അവിടെ പോയി കഴിഞ്ഞാൽ ഭയങ്കര എന്താ മഞ്ഞ്, അങ്ങനെ ആകാശം പോലെ മഞ്ഞ് കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ അവിടുന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കാക്കു കുറച്ച് പാറയുടെ അപ്പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു നീ വരണ്ട, അവിടെ നിന്നോ, അവിടെ നിന്നാലും കാണാമല്ലോ, അപ്പോൾ അവിടെ നിന്നോ, ഞാൻ പോയിട്ട് വീഡിയോ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കാക്കു വീഡിയോ എടുക്കാൻ അങ്ങോട്ട് പോയപ്പോൾ ഞാനും കാക്കുവിൻ്റെ കൂടെ പോകാൻ വേണ്ടിയിട്ട് എന്നോട് വരണ്ടെന്ന് പറഞ്ഞതാണ്. പക്ഷെ ഞാൻ ഞാനതനുസരിച്ചില്ല, ഞാൻ ഞാൻ കാക്കുവിൻ്റെ പിന്നാലെ പോയി. പിന്നാലെ പോയപ്പോൾ ഞാൻ അവിടെ പാറയിൽ സ്ലിപ്പായിട്ട് ഞാൻ വീണു. നമ്മളെന്താ പറയുക, മൂടും കുത്തി വീഴുകയെന്ന് അറിയില്ലേ, അങ്ങനെ ഒരു വീഴ്ചയാണ് ഞാൻ വീണിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വളരെ നന്നായിട്ട് വളരെ വലിയ രീതിയിൽ തന്നെ ഞാൻ ചമ്മിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പക്ഷേ നമ്മൾ വീ എന്താ പറയുക, വീ നോർമലി ഒരു വീഴ്ച വീണു, അത്യാവശ്യം ഊരയൊക്കെ ഒന്ന് വേദനിച്ചു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നോർമലി നമ്മൾ എന്താ പറയുക, സാധാരണ ജീവിതം അങ്ങനെ ജീവിച്ചു പോവുമായിരുന്നു. എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ മെൻസസ് ഒന്നും ആവുന്നില്ല, ഡേറ്റ് വരുന്ന ആവുന്നില്ല. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയതാണ്.
ഇനി എങ്ങാനും ബിരിയാണി കൊടുക്കുന്നുണ്ടെങ്കിലോ എന്ന് ഞാൻ വെറുതെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയതാണ്. ചെക്ക് ചെയ്തപ്പോൾ പോസിറ്റീവായിരുന്നു. അങ്ങനെ നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ് വേറൊരു ഹോസ്പിറ്റലിലാണ് കേട്ടോ. ഞാൻ അപ്പോൾ അടുത്ത് തന്നെ രണ്ടാമത്തെ കുട്ടിയല്ലേ, അപ്പോൾ ഒരാളെ ഒരാളെ ഡെലിവറി ചെയ്ത ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ നോർമൽ ഹോസ്പിറ്റലിൽ കാണിച്ചാൽ മതി എന്ന് വിചാരിച്ചു അങ്ങനെ അടുത്തുള്ളൊരു ക്ലിനിക്കിൽ പോയി. പക്ഷേ ആ ഡോക്ടർ മദർ മദർ ഹോസ്പിറ്റലിലെ ഡോക്ടർ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ഡോക്ടർ തന്നെയായിരുന്നു. അങ്ങനെ അവിടെ പോയിട്ട് കാണിച്ച് അപ്പോൾ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ പ്രഗ്നൻ്റ് ആണ്, പക്ഷെ ഉള്ളിൽ ചെറുതായിട്ട് ബ്ലീഡിങ് ഉണ്ട്. അത് കുഴപ്പമില്ല, നോർമലി മിക്കവാറും ആൾക്കാർക്ക് ഉണ്ടാവണതാണെന്ന് പറഞ്ഞു. ഒരു ടാബ്ലറ്റ് എഴുതി, എന്നിട്ട് കുറച്ച് ദിവസം കഴി ഒരു ഇരുപത് ദിവസം കണ്ട് കഴിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അങ്ങനെ ഇരുപത് ദിവസം ടാബ്ലറ്റ് എടുത്തിട്ട് വീണ്ടും വന്നു. വീട്ടിൽ ചെന്നപ്പോൾ ബ്ലീഡിങ് കുറഞ്ഞിട്ടില്ല, കൂടി കുറച്ച് കൂടിയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഡോക്ടർ ചോദിച്ചു വീണായിരുന്നോ എന്ന് ചോദിച്ചു, എവിടെയെങ്കിലുമൊക്കെ വീ വീഴ്ച എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ എനിക്ക് ഓർമ്മയില്ല, കാക്കൂനും ഓർമ്മയില്ല ആ വീണത്. അങ്ങനെ വീട്ടിൽ വന്നിട്ട് അമ്മയുടെ അടുത്ത് ഇങ്ങനെ വീണായിരുന്നോ എന്ന് ഡോക്ടർ ചോദിച്ചു. അപ്പോൾ അമ്മ ഡോക്ടർ ചോദിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയാണ് പറഞ്ഞത്, ആ നമ്മൾ ട്രിപ്പ് പോയ സമയത്ത് പാറയിലൊന്ന് വീണില്ലേന്ന്. അപ്പോഴാണ് ഓർമ്മ, ആ ശരിയാണല്ലോ. അപ്പോൾ ഞാനിങ്ങനെ കണക്ക് കൂട്ടി നോക്കിയപ്പോൾ ഓക്കെ പ്രഗ്ന ആ എൻ്റെ ഡേറ്റ് അത് കറക്റ്റായിരുന്നു, അന്ന് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു ആ വീഴ്ചയിൽ. അപ്പോൾ വീഴ്ചയിൽ എന്തോ എന്തോ കാര്യമായി പറ്റിയിട്ടുണ്ട്, അതാണ് ബ്ലീഡിങ് ഉണ്ടായത്. അങ്ങനെ പിന്നെ ഡോക്ടർ പറഞ്ഞു ഓക്കെ ഇനി ബെഡ് റെസ്റ്റ് എടുത്തോ, നമ്മൾ കുളിക്കാനും ടോയ്ലറ്റിൽ പോകാനും മാത്രമേ എണീക്കാൻ പാടുള്ളൂ, ബാക്കി ഒന്നിനും എണീക്കാൻ പാടില്ല, ബെഡ് റെസ്റ്റ് എടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ബെഡ് റെസ്റ്റ് എടുത്തു. വീണ്ടും ഒരു ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ സ്കാൻ ചെയ്ത് നോക്കി. സ്കാൻ ചെയ്തപ്പോൾ ബേബിക്ക് ഹാർട്ട് ബീറ്റ് ഇല്ല. അപ്പോൾ അത് അതെന്താ പറയുക, തിരിച്ച് ദൈവത്തിൻ്റെ അടുത്തേക്ക് തന്നെ പോയി. അപ്പോൾ വല്ലാത്തൊരു ഫീലായിരുന്നു കേട്ടോ, ഹാർട്ട് ബീറ്റ് ഇല്ലാന്ന്. എന്താ പറയുക, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഫീലുണ്ടല്ലോ, അത് അത് അനുഭവിച്ചിട്ടുള്ള ആൾക്കാർക്ക് അതറിയാൻ പറ്റും. പിന്നെന്താ ഫസ്റ്റത്തെ കുട്ടിയല്ലാത്തതുകൊണ്ട് എന്നാലും നമുക്ക് സ്വന്തം ഒരു കുട്ടി. പിന്നെ എന്താ പറയുക, ഞാൻ പ്രതീക്ഷിക്കാണ്ട് അറിഞ്ഞുകൊണ്ട് വീണതല്ല, അതൊക്കെ ഓർത്തിട്ടാണ് ഞാൻ അതിൽ നിന്ന് റിക്കവർ ആയത്. ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല സത്യം പറഞ്ഞാൽ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും നമ്മൾ ആ ഫസ്റ്റൊന്നും നമ്മൾ ട്രിപ്പേ പോവില്ലല്ലോ, ട്രിപ്പ് പോവില്ലായിരുന്നു. പിന്നെന്താ അതങ്ങനെ നട വിധി അതായിരിക്കും, അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നോർത്തിട്ട്. ആ പിന്നെ ഡോക്ടർ പറയുന്നതിന് മുന്നേ തന്നെ എനിക്ക് മനസ്സിലായിട്ടോ, സ്കാനിങ് റിപ്പോർട്ട് നോക്കിയപ്പോൾ രണ്ടാമത്തെ ഇതല്ല രണ്ടാമത്തെ പ്രഗ്നൻ്റ് ആയ സമയത്ത് പിന്നെ യൂട്യൂബൊക്കെ ഭയങ്കരമായിട്ടുള്ള സമയമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് യൂട്യൂബിൽ നോക്കി എല്ലാ സംഭവങ്ങളും ഞാൻ പഠിക്കുമായിരുന്നു. എങ്ങനെയാണ് ഒരു സ്കാനിങ് റിപ്പോർട്ട് നോക്കേണ്ടത്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു, നോക്കി അറിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്കാനിങ് റിപ്പോർട്ട് നോക്കിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എന്താ പറയുക, ഹാർട്ട് ബീറ്റ് ഇല്ല എന്നുള്ള സംഭവം. അപ്പോൾ ഹാർട്ട് ബീറ്റ് ഇല്ലെങ്കിലും ഇനി ചിലപ്പോൾ എന്തെങ്കിലും മരുന്ന് കുടിച്ചാൽ ഹാർട്ട് ബീറ്റ് വന്നെങ്കിലോ അങ്ങനെയൊക്കെ ഒരു ചിന്ത എനിക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ആ ആ സംഭവം ഞാൻ അറിഞ്ഞത് ഞാൻ കാക്കുവിനോടും അമ്മേനോടൊന്നും മിണ്ടിയില്ല. എനിക്ക് ഓൾറെഡി സ്കാനിങ് റിപ്പോർട്ട് അവർ കയ്യിൽ തന്നപ്പോൾ തന്നെ എനിക്ക് സംഭവം മനസ്സിലായി. ഞാൻ ആ ഒരു വിഷമം മനസ്സിൽ വെച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പക്ഷെ എന്നാലും ഒരു ചെറിയ ഹോപ്പ് ഉണ്ടായിരുന്നു. ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ മേ ബി എന്താ പറയുക, കുഴപ്പമില്ല നമുക്കൊന്നും കൂടെ നോക്കാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുന്നുള്ളൊരു ഹോപ്പ് ഉണ്ടായിരുന്നു. എന്താ പറയുക, ആ അതന്നെ അല്ലേ കുഞ്ഞാവേ.
ആ അങ്ങനെ നമ്മൾ ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഹാർട്ട് ബീറ്റ് ഇല്ലല്ലോ, നമുക്ക് എത്രയോ രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ ഹാർട്ട് ബീറ്റ് പോയിട്ട്, അതുവരെ വളർച്ച ഉണ്ടായിരുന്നു. പിന്നെ എന്താ ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പറഞ്ഞു അങ്ങനെ ഒരു വീഴ്ച ഉണ്ടായിരുന്നു, അപ്പോൾ അതിൽ പറ്റിയതാണ്, കുഴപ്പമില്ല, എന്താ പറയുക, നമുക്കിനിയും സമയമുണ്ടല്ലോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഡോക്ടറാണെങ്കിലും നമ്മളൊന്ന് സമാധാനിപ്പിച്ചു. പിന്നെ നമുക്ക് അബോർഷനുള്ള ഡേറ്റ് പറഞ്ഞു, പിന്നെ ദിവസം വരണം, മദർ ഹോസ്പിറ്റലിലേക്ക് തന്നെ വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസമല്ല, അതിൻ്റെ പിറ്റേ ദിവസം നമ്മൾ മദർ ഹോസ്പിറ്റലിലേക്ക് പോയി. അങ്ങനെ ഇതെടുത്ത് മറ്റേ അബോർഷനുള്ള കാര്യങ്ങളൊക്കെ നോക്കി. വേറെ വേറെ നിവൃത്തിയൊന്നും ഇല്ലല്ലോ, ജസ്റ്റ് നമ്മൾ മരുന്ന് വെക്കുക മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിനുള്ള ഗ്രോത്ത് അല്ലേ ആയിട്ടുള്ളൂ. പക്ഷെ എന്നാലും എന്താ പറയുക, എന്താടാ മമ്മി സംസാരിക്കുന്നത് നോക്കിയിരിക്കുക. അപ്പോൾ അതിനുള്ളൊരു ഗ്രോത്തൊക്കെ അല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മരുന്ന് വെച്ച് നോക്കാം, മുന്നിട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഡി ആൻസി എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ മരുന്ന് വെച്ചു. എനിക്ക് അത്യാവശ്യം പെയിൻ എനിക്ക് വന്നു തുടങ്ങി. അങ്ങനെ ആ പെയിനിൽ തന്നെ എനിക്കിത് ഇതെല്ലാം കൂടെ പൊട്ടി പുറത്തേക്ക് വന്നു. അപ്പോൾ ഞാൻ വേ എന്താ പറയുക, ഞാൻ ബെഡിലിങ്ങനെ വേ വേദനിച്ചുകൊണ്ട്, നമ്മളൊരു റൂമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ റൂം ബെഡിൽ വേദനിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു. പെട്ടെന്നായിരുന്നു നമ്മളൊരു ഡെലിവറി സംഭവിക്കണ മാതിരി തന്നെയാണല്ലോ abortion സംഭവിക്കുന്നത്. മീൻസ് ആ യൂട്രസും അതിനകത്തുള്ള എല്ലാ സംഭവങ്ങളും പൊട്ടി പുറത്തേക്ക് വരികയാണല്ലോ. അപ്പോൾ ഇതെല്ലാം പെട്ടെന്ന് പൊട്ടി പുറത്തേക്ക് വന്നു. അപ്പോൾ പുറത്തേക്ക് വന്നപ്പോൾ ഞാൻ വേഗം എണീറ്റു. എണീറ്റപ്പോൾ ആകെ എന്താ പറയുക, നിലത്തൊക്കെ ബ്ലഡും കാര്യങ്ങളും ഫ്ലൂയിഡും ഒക്കെ ആയി. കുഞ്ഞാറ്റ, എൻ്റെ മകള് കുഞ്ഞാറ്റ, അവളപ്പോൾ എന്താ ചെയ്തതെന്ന് അറിയോ? അവൾ വേഗം മൊബൈലെടുത്തിട്ട്, അമ്മയുടെ മൊബൈലെടുത്തിട്ട്, അന്ന് അവൾക്ക് രണ്ട് വയസ്സ് രണ്ട് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്, മൊബൈലെടുത്തിട്ട് ഇത് ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുക. പപ്പ വന്നിട്ടില്ലേ, അപ്പോൾ പപ്പയ്ക്ക് കാണിച്ചു കൊടുക്കാനാണ്. പപ്പ അവിടെ, കാക്ക അവിടെ ഉണ്ടായിരുന്നില്ല, ഞാനും അമ്മയും കുഞ്ഞാറ്റയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് ഷൂട്ട് ചെയ്തിരിക്കുക. പക്ഷെ ഇത് ഇവള് ഷൂട്ട് ചെയ്യുന്നത് നമ്മൾ കാണുന്നില്ല കേട്ടാ. ഞാനും ശ്രദ്ധിച്ചില്ല, അമ്മ, കാരണം അത്രയും ടെൻഷനായിട്ടുള്ള ലൈഫിൽ ഫസ്റ്റ് ടൈം സംഭവിക്കുന്ന ഒരു ഇൻസിഡൻ്റാണ് abortion ആവുക. അപ്പോൾ അതുകൊണ്ട് ഞാനും അമ്മയൊക്കെ ആ ഒരു ടെൻഷനിൽ എന്താ പറയുക, വേഗം ബാത്റൂമിലേക്ക് ഓടാനൊക്കെ ഉള്ളൊരു ഇതിലായിരുന്നു. അപ്പോൾ ഇവള് ഇതൊക്കെ ഷൂട്ട് ചെയ്യായിരുന്നു. എന്നിട്ട് എന്താ പറയുക, നമ്മൾ ബാത്റൂമിൽ എത്തി, ഞാൻ കണ്ടു ഗൈസ്, എന്താ ഒരു കുഞ്ഞ് ഒരു കൈ പോലൊരു ഒരു എന്താ പറയുക, ഇനിയിപ്പോൾ എനിക്ക് തോന്നിയതാണ്, തോന്നിയതാവാൻ ചാൻസ് ഇല്ല. എന്നാലും ഞാനൊരു പെട്ടെന്ന് തന്നെ ഞാനങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും നോക്കാനൊന്നും നിന്നില്ല. പക്ഷെ എന്നാലും നമ്മൾ കാ കാണുമല്ലോ. അപ്പോൾ ഒരു കുഞ്ഞി എന്താ കുഞ്ഞി കയ്യ് വിരല അങ്ങനെ എന്താ അത്രയും നൈസായിട്ടുള്ള, നമ്മൾ ഈ എലിക്കുട്ടിയുടെ ഒക്കെ എന്ന് പറയില്ല, അത്രയും നേരിയതായിട്ടുള്ള വിരൽ, അങ്ങനെ ഒരു ഒരു സംഭവമൊക്കെ ഞാൻ അങ്ങനെ കണ്ടു. അപ്പോൾ എനിക്ക് വല്ലാത്ത, എനിക്ക് ഭയങ്കര ഫീലായി അത്. കറക്റ്റൊരു ഒരു ഫോം, ഒരു എന്താ പറയുക, തലയൊക്കെ ഉണ്ടാവും അതിന്, പക്ഷെ തല അതൊന്നും ഞാനങ്ങനെ കാണാനൊന്നും നോക്കിയില്ല. അതിൽ കുറേ ബ്ലഡും കാര്യങ്ങളും. അപ്പോൾ ഈ ഒരു കൈ അങ്ങനെ ഒരു സംഭവം ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വന്നു. ഓ, അതിന് ജീവനുണ്ടോ? അപ്പോൾ ഹാർട്ട് ബീറ്റ് പോവാന്ന് പറഞ്ഞാൽ ജീവൻ പോയി എന്നാണോ, അതോ ജീവൻ ഉണ്ടാവുക, അങ്ങനെയൊക്കെ എന്തൊക്കെയോ എന്തൊക്കെയൊക്കെയോ ചിന്ത എനിക്കിങ്ങനെ വന്നു. ഞാൻ ചോദിച്ചു ആ സാധനത്തിനോട്, ഞാൻ ചോദിച്ചു കുറച്ച് മാസം ഒന്ന് പിടിച്ചു നിന്നൂടായിരുന്നോ എന്ന് ഞാൻ ചോദിച്ചു. അത് ഞാൻ ചോദിച്ചു കേട്ടോ. പിന്നെ എന്താ ചെയ്യാനാ, അങ്ങനെ അങ്ങനെയൊക്കെ തന്നെയല്ലേ എല്ലാവരും, അനുഭവിച്ചുള്ള ആൾക്കാർക്ക് അറിയാലോ. പിന്നെ ആ പെയിനൊക്കെ ഒന്ന് മാറി സെറ്റായി. പിന്നെ ഡോക്ടർ വന്നു, എല്ലാം എല്ലാം പോയോന്നൊക്കെ ചോദിച്ചു. ഇനി മരുന്നെടുക്കുമ്പോൾ ചിലപ്പോൾ മേ ബി ഇങ്ങനെ കഷ്ണം കഷ്ണമൊക്കെ ആയിട്ടായിരിക്കും പോകുന്നുണ്ടാവുക, പക്ഷെ ഇതെല്ലാം പോയോന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വിവരിച്ചു കൊടുത്തു, ഇങ്ങനെയൊക്കെയാണ് ഡോക്ടറെ പോയത് എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, നമുക്കൊരു സ്കാൻ ചെയ്ത് നോക്കാം, ക്ലീൻ ആയിട്ടില്ലേന്ന് സ്കാൻ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. പിന്നെ സ്കാൻ ചെയ്ത് നോക്കി, അതൊക്കെ ക്ലീൻ ആയിട്ടുണ്ട്, ഓക്കെ എന്നാൽ വീട്ടിൽ പൊക്കോന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിലെത്തിയിട്ടാണ് നമ്മൾ മൊബൈലെടുത്ത് നോക്കുമ്പോഴാണ് ഈ ഒരു സീന് കാണുന്നത്. ഇവളിതൊക്കെ പിന്നെ കൊച്ചെടുത്തതല്ലേ, അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ ജെർക്കായിട്ട് കറക്റ്റായിട്ടൊന്നുമല്ല, കുറേ റൂം റൂഫും ഫാനും സീലിങ്ങും ഒക്കെ തന്നെ. പിന്നെ എന്നാലും കാണാൻ മാത്രം നമുക്ക് നിലത്തുള്ള ബ്ലഡും അതൊക്കെ നമുക്ക് അതിനകത്തുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മൾ കാണുന്നത്, ഓ ഇവളിത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നല്ലേ എന്ന്. അപ്പോൾ ഇവള് ആ പപ്പ പപ്പയ്ക്ക് കാണണ്ടേ പപ്പയ്ക്ക് കാണണ്ടേ എന്ന് പറഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ടാണ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനങ്ങനെ ഓർക്കുക, അത്രയും ചെറിയ ചെറിയ കുട്ടിയാണ്. അപ്പോൾ അവൾക്ക് അവളെങ്ങനെ അത് വീഡിയോ എടുക്കാൻ അവൾക്ക് തോന്നി, മീൻസ് അവൾക്കറിയില്ലല്ലോ ഇതിൻ്റെ സീരിയസ്നെസ്സും കാര്യങ്ങളൊന്നും, എന്താണ് സംഭവം എന്ന് പോലും അറിയില്ല. അവളെന്തോ മമ്മിയുടെ മമ്മിക്ക് ബൂബുവായി, ബൂബു ആയതുകൊണ്ട് ബ്ലഡ് വന്നു, ബ്ലഡ് വന്നപ്പോൾ അത് അവൾ വീഡിയോ എടുക്കണു. അത് തന്നെ ഞാൻ സാധാരണ എന്തെങ്കിലുമൊക്കെ കയ്യിൽ കയ്യിലെന്തെങ്കിലും ബ്ലേഡോ പിന്നോ എന്തെങ്കിലും കുത്തി കഴിഞ്ഞാലോ കാക്കു അവിടെ വീട്ടിലില്ലെങ്കിൽ വെറുതെ ഫോട്ടോ എടുത്തിട്ട് കാക്കുവിന് അയച്ചു കൊടുക്കും. അപ്പോൾ അത് കണ്ടിട്ട് അവൾ അതേമാതിരി ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് അതിൻ്റെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു എന്താ പറയുക മെൻ്റലി ആ ഒരു മുറിവൊക്കെ ഒന്ന് ഹീലായി. പിന്നെ അടുത്ത മെയ് മാസത്തിൽ, അടുത്ത മെയ് മാസ പുലരി, ഇതാ കണ്ടോ, അടുത്ത മെയ് മാസ പുലരി, ഞാനൊരു മെയ് മാസ പുലരിയാണ് ഗൈസ്, ചുമ്മാ പറഞ്ഞ കേട്ടാ. പക്ഷേ ഇതും കൺസീവ് ആയത് മെയ് മാസത്തിൽ തന്നെയായിരുന്നു. അങ്ങനെ എന്താ പറയുക, നോർമലി പിന്നെ പിന്നെ ഒരു നിർബന്ധം ഉണ്ടായിരുന്നു, ഞങ്ങൾ കുഞ്ഞാറ്റിനെ കാണിച്ച അതേ ഡോക്ടറെ തന്നെ കാണിക്കുന്നു കേട്ടോ. കാരണം നമുക്കറിയാലോ, അതിപ്പോൾ ഡോക്ടറെ പ്രശ്നം കൊണ്ടൊന്നുമല്ല അത്, എന്താ പറയുക, അത് എന്താ ബ്ലീഡിങ് ആയതും ഇതും വീഴ്ചയിൽ പറ്റിയതാണ്, പിന്നെ അതങ്ങനെ സംഭവിക്കേണ്ടതായിരിക്കാം. അപ്പം അതുകൊണ്ട് എന്താ പറയുക, ഡോക്ടറുടെ പ്രശ്നം കൊണ്ടൊന്നുമല്ല. പക്ഷെ എന്നാലും പിന്നെ ആ ആ ആ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ അവിടുത്തെ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഫീലാവും. അപ്പം അതുകൊണ്ട് ഓർത്തു കുഞ്ഞാറ്റനെ കാണിച്ചതേ ഹോസ്പിറ്റലിൽ തന്നെ കാണിക്കാമെന്ന്. അങ്ങനെ കുഞ്ഞാറ്റേനെ കാണിച്ച് ആ ഹോസ്പിറ്റലിൽ തന്നെയാണ് ഈ കുഞ്ഞാവേനെ നമുക്ക് കാണിച്ചതൊക്കെ. പക്ഷെ നമുക്ക് ഡെലിവറി എന്തായാലും നമുക്ക് അവിടെ ആക്കാൻ ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. കാരണം അറിയാലോ, കുറച്ച് എക്സ്പെൻസീവാണ് അവിടുത്തെ ഡെലിവറി പ്രോസസ്സൊക്കെ. അപ്പോൾ അതുകൊണ്ട് കാണിക്കുന്നതൊക്കെ അവിടെ കാണിക്കാം, ഡെലിവറിക്ക് പഴയ പോലെ തന്നെ മദറിലേക്ക് പോവാം എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മളങ്ങനെ ചെയ്തു. പക്ഷേ നമുക്ക് എന്താ പറയുക, ഡെലിവറി ടൈമിൽ നമുക്ക് വാസന്തി ഡോക്ടറിനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, കുഞ്ഞാറ്റനെ എടുത്ത ഡോക്ടറെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഡോക്ടറെ തന്നെ കാണിക്കണമെന്നായിരുന്നു എനിക്കുണ്ടായിരുന്നത്. കുഞ്ഞാറ്റനെ എടുത്ത ആളെ തന്നെ ഈ കുഞ്ഞാവിനെ എടുക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ വാസന്തി ഡോക്ടർ ലീവിലായിരുന്നു രണ്ട് മാസം. അപ്പോൾ അതുകൊണ്ട് വേറെ ഡോക്ടറെയാണ് കാണിച്ചത്, ബിന്ദു ഡോക്ടറെയാണ് കാണിച്ചത്. ഡോക്ടറാണെങ്കിലും അടിപൊളി നല്ല ഡോക്ടറായിരുന്നു, നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡോക്ടറായിരുന്നു. നോർമലി നമുക്ക് എന്തായാലും ഫസ്റ്റത്തത് എനിക്ക് എന്തായാലും സിസേറിയൻ ആയി. അപ്പോൾ രണ്ടാമത്തതും ചില ആൾക്കാർക്കൊക്കെ നോർമൽ ഡെലിവറി ആവാറുണ്ട്, പക്ഷേ എനിക്കതാവാൻ ചാൻസ് ഇല്ല. അത് എന്തായാലും സിസേറിയൻ തന്നെ ആയിരിക്കും എന്നാണ്. പിന്നെ വേണമെങ്കിൽ നിങ്ങളുടെ സമാധാനത്തിന് വേണമെങ്കിൽ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നൊക്കെയാണ്. ഒരു ആറ് മണിക്കൂറൊക്കെ നമുക്കൊന്ന് പെയിൻ ഒന്ന് വന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ വേണ്ട, എന്തിനാണ് വെറുതെ അത്രയും സമയം നമ്മൾ പെയിൻ സഹിക്കണമെന്ന് വിചാരിച്ചിട്ട് ആ വേണ്ട വേണ്ടാന്ന് ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ എന്നാണ് ഡേറ്റ് പറഞ്ഞത്? ആ കുഞ്ഞാറ്റയുടെ ഡേറ്റ് പിന്നെ ആറാം തീയതി ആയിരുന്നു കേട്ടോ. അഞ്ചാം തീയതിയാണ് ഡേറ്റ് പറഞ്ഞതെങ്കിലും ആറാം തീയതി ആയിരുന്നു. പിന്നെ ഈ കുഞ്ഞാവയുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇരുപത്തഞ്ചാം തീയതിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഫെബ്രുവരി ഇരുപത്തഞ്ചാം തീയതി. പക്ഷേ അതിന് മുന്നേ തന്നെ ഒരു ചെക്കപ്പിന് പോയ സമയത്ത് ഫ്ലൂയിഡ് ലേശം കുറവാണ്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഹൈ ഫ്ലൂയിഡ് കുറവായതുകൊണ്ട് പെട്ടെന്ന് തന്നെ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഡേറ്റ് എന്നാണ് അഞ്ചാം തീയതി ഡേറ്റ് പറഞ്ഞു. അപ്പോൾ കുഞ്ഞാറ്റയുടെ ഡേറ്റ് അഞ്ചാം തീയതിയാണ് ആയിരുന്നല്ലോ ഡെലിവറി ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പക്ഷേ കുഞ്ഞാറ്റ ജനിച്ചത് ആറാം തീയതിയാണ്. അപ്പോൾ ഓക്കെ, നമ്മൾ അഞ്ചാം തീയതി അഞ്ചാം തീയതി രണ്ടുപേരും തലേന്നും പിറ്റേന്നൊക്കെ ആയിക്കോളല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അഞ്ചാം തീയതി കുഞ്ഞിനെ സിസേറിയൻ ചെയ്ത് എടുത്തു. കുഴപ്പമൊന്നുമില്ല, നോർമലി. ആ ആ ആ ഓക്കെ ഓക്കെ. കുഞ്ഞാവിടെ കുഞ്ഞാറ്റയുടെ പോലെ തന്നെ ഒരു ഇതായിരുന്നു. താഴെ കിടത്തിയിട്ട് കരയുക. അപ്പം ഞാൻ അങ്ങോട്ട് എടുത്തു കൊണ്ടുവന്നാണ്, പക്ഷെ സമ്മതിക്കുന്നില്ല. അപ്പം എന്താ ആ നോർമലി സാധാരണ പോലത്തെ കുഞ്ഞാ കുഞ്ഞാറ്റയുടെ എങ്ങനെയാണോ സിസേറിയൻ ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ എക്സ്പീരിയൻസ്ഡ് ആയല്ലോ, എൻ്റെ രണ്ടാമത്തെ സിസേറിയൻ അല്ലേ. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, സാധാരണ പോലെ തന്നെ. എന്തെങ്കിലും പറയാനുണ്ടോ? ഏയ് ഇല്ല, അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഒന്നും. ആ എനിക്കിത് പിന്നെ മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ നോർമൽ പ്രതീക്ഷിച്ചിട്ട് പെട്ടെന്ന് എമർജൻസി സിസേറിയന് വേണ്ടിയിട്ട് കൊണ്ടുപോയതാണല്ലോ. ഇത് പിന്നെ ഓൾറെഡി നമ്മൾ സിസേറിയന് വേണ്ടിയിട്ടാണല്ലോ ചെല്ലുന്നത്. അപ്പോൾ ഞങ്ങൾ വ്ളോഗൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഈ ഒരു സിസേറിയൻ സ്റ്റോറിയുടെ അതിൻ്റെ വ്ളോഗ് ഉണ്ടായിരുന്നു, അത് ഞാനിവിടെ പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എന്താ അങ്ങനെ ഒരു നോർമൽ സിസേറിയൻ ആയിരുന്നു ഇത്. പിന്നെന്താ, ആ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ പിറ്റേ ദിവസം നമ്മൾ ആറാം തീയതി കുഞ്ഞാറ്റയുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാം കേട്ടോ ഹോസ്പിറ്റലിൽ. അപ്പോൾ ഡോക്ടർ വന്ന സമയത്ത് ഡോക്ടറിന് ചോക്ലേറ്റ് ഒക്കെ കൊടുത്തു. അപ്പോൾ ഡോക്ടർ ചോദിക്കുകയാണ്, അയ്യോ എന്നാൽ പിന്നെ നമുക്ക് ഈ ഡേറ്റ് എന്താ എന്താ പറയുക, ആറാം തീയതി തന്നെ നമുക്ക് സിസേറിയൻ ആക്കാമായിരുന്നല്ലോ, രണ്ടുപേരും ഒരു ദിവസം ആവായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴാണ് ഞങ്ങൾ ഓർക്കുന്നത്, ഏ അങ്ങനെ അങ്ങനെയും പറ്റുമെന്ന്. ഇതിപ്പോൾ ഡോക്ടർ അഞ്ചാം തീയതി ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ഓക്കെ നമ്മൾ അഞ്ചാം തീയതി ചെയ്യാന്ന് പറഞ്ഞു. പക്ഷേ ഡോക്ടർ നമ്മളടുത്ത് ഇങ്ങോട്ട് ചോദിക്കുക ചെയ്തത്, നിങ്ങൾക്ക് എന്നാൽ രണ്ടുപേരുടെയും ബർത്ത്ഡേ ഒരു ദിവസമാണെന്ന് പറയാലോ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആറാം തീയതി ചെയ്യാന്ന് പറഞ്ഞുകൂടായിരുന്നോ എന്ന്. നമുക്കറിയില്ലല്ലോ, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റി ചെയ്യുമെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കുഴപ്പമില്ല, രണ്ട് ദിവസം തലേ ദിവസം പിറ്റേ ദിവസം അല്ലേ, പക്ഷേ സെയിം മാസമാണ്, ഫെബ്രുവരി, രണ്ടുപേരും ഫെബ്രുവരിയാണ്. പിന്നെ കുഞ്ഞാറ്റ അഞ്ചാം തീയതിയാണ് ഡേറ്റ്. കുഞ്ഞാറ്റയുടെ ഡേറ്റ് എന്ന് പറഞ്ഞ സമയത്ത് ഞാൻ ഓർത്തിട്ടുണ്ടായിരുന്നു ആ അഞ്ചാം തീയതി
റൊണാൾഡോയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ കുഞ്ഞാറ്റയുടെയും റൊണാൾഡോയുടെയും ബർത്ത്ഡേ ഒരു ദിവസമാണ്. അപ്പോൾ അഞ്ചാം തീയതി തന്നെ കുഞ്ഞാറ്റ പോന്നോട്ടെ എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷെ അവൾ അഞ്ചാം തീയതി അല്ല, അവൾ ഒരു ദിവസം വൈകി ആറാം തീയതിയാണ് വന്നത്. പക്ഷേ
റൊണാൾഡോയുടെ ഡേറ്റിൻ്റെ അന്നതാ ഇയാൾ വന്നിട്ടുണ്ട്.
ഏ ഏ അങ്ങോട്ട് നോക്കടോ, അങ്ങോട്ട് നോക്കടോ, അവിടെ ചിച്ചു കൊക്കടോ, അവിടെ ഗൈഷിനോട് ചിച്ചു കൊത്തേ. ഹലോ ഗൈഷ്, അച്ചോ അച്ചോ. പണ്ട് കുഞ്ഞാച്ച ഇങ്ങനെയായിരുന്നു, വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്തേക്ക് നോക്കുകയില്ല. പക്ഷെ ഇപ്പോഴാണെങ്കിലോ ഫുൾ ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഓളുടെ വീഡിയോ തന്നെയാവും മൊത്തം. തുറ്റുടു. അപ്പം നമുക്ക് ബൈ പറയാം. അപ്പം അതാണ് എൻ്റെ ഡെലിവറി സ്റ്റോറി, അതാണ് മമ്മിയുടെ ഡെലിവറി സ്റ്റോറി. ബൈ പറഞ്ഞേ, ബൈ ബൈ. അപ്പോൾ ബൈ ഗൈസ്, നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Till then it's me Priya, bye bye. It's me Ilara, bye bye. <laughs>